നമസ്കാരം. ഇന്ന് അന്തർദേശീയ മ്യൂസിയ ദിനം. പ്രദർശന വസ്തുക്കളെ കാഴ്ച ബംഗ്ലാവുകളല്ല മ്യൂസിയങ്ങൾ, ചരിത്രമുറങ്ങുന്ന ഇടങ്ങളാണ് മ്യൂസിയങ്ങൾ. വർത്തമാനകാലത്തിലേക്കും ഭാവി കാലങ്ങളിലേക്കും വെളിച്ചം വീശുന്ന ഇടങ്ങളാണ് മ്യൂസിയങ്ങൾ. ഭൂതകാലത്തിൽ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പുള്ള ഭൂതകാലത്തിലെ ചരിത്രങ്ങളുടെ ഒരു ഇടമായിട്ടാണ് മ്യൂസിയങ്ങൾ നമ്മൾ കാണപ്പെടുന്നത്. കൊല്ലത്ത് തന്നെ പ്രധാനപ്പെട്ട ചീന കൊട്ടാരം എന്നറിയപ്പെടുന്ന ഒരു മ്യൂസിയത്തിന് ഇതായിട്ടുള്ള ഒരു ചരിത്രമുറങ്ങുന്ന ഏടിൽ നശിച്ചു പോകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. കൊല്ലത്തിൻ്റെ ഏത് മുക്കിലും മൂലയിലുമാവട്ടെ, ഒരു വ്യവസായ സ്ഥാപനങ്ങളാവട്ടെ, അല്ലെങ്കിൽ ചരിത്രം ഉറങ്ങുന്ന ഒരു അല്ലെങ്കിൽ ഒരു തറവാടാവട്ടെ, എന്തു തന്നെയായാലും അതിൻ്റെ ഓരോ പ്രദേശങ്ങളും ചെന്നെത്തി ആ ചരിത്രങ്ങളെ കണ്ടുപിടിച്ച് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കുന്ന കൊല്ലത്തിൻ്റെ തന്നെ അറിയപ്പെടുന്ന ഒരു ഒരു വ്യത്യസ്തമുള്ള ഒരു വ്യക്തിയാണ് ശ്രീ രവിമോഹൻ. അദ്ദേഹത്തോട് നമുക്കിതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ പങ്കുവെക്കാം. ഇത്രയും ചരിത്രം ഉറങ്ങുന്ന ഇത് സംരക്ഷിക്കാതെ നമ്മുടെ കേരളത്തിൽ തന്നെ ഒരു മന്ത്രിയുണ്ട് ഈ പുരാവസ്തുക്കളും നമ്മുടെ മ്യൂസിയങ്ങളും സംരക്ഷിക്കാനായിട്ട്, കടന്നപ്പള്ളി രാമചന്ദ്രൻ. അദ്ദേഹത്തിൻ്റെ വകുപ്പിൽ തന്നെ ഇരുപതോളം സ്റ്റാഫുകളും എല്ലാ ജില്ലയിലും ഇതിനനുസരിച്ച് സർക്കാർ ജീവനക്കാരും എല്ലാം ഉണ്ടായിട്ട് തന്നെ ഈ ഇതേപോലുള്ള മ്യൂസിയങ്ങൾ നശിച്ചു പോകുന്ന കാഴ്ചകളാണ് കാണുന്നത്. ഇത് പൊളിച്ചു മാറ്റി പൊളിച്ചു മാറ്റാനുള്ള ഒരു നടപടികളായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇനി വരുന്ന തലമുറയ്ക്ക് ഇതിനെക്കുറിച്ച് ചരിത്രങ്ങളെക്കുറിച്ച് പഠിക്കാനോ കാണാനോ പറ്റാത്ത ഇത്രയും ഉദാസീനമായ ഒരു വകുപ്പും മന്ത്രിയുമാണ് കാണുന്നത്. ഇത്രയും ലക്ഷക്കണക്കിന് നമ്മുടെ നികുതി പണം കൊണ്ട് ധൂർത്തടിച്ച്
തിരുവിതാംകൂറിലെ ആദ്യത്തെ റെയിൽവേ സ്റ്റേഷനാണ് കൊല്ലത്തേത്. കൊല്ലം മുതൽ പുനലൂർ വരെയായിരുന്നു ആദ്യം തീവണ്ടി ഓടിയത്. ആയിരത്തി തൊള്ളായിരത്തി നാലിലായിരുന്നു അത്. മാത്രമല്ല, ഏറ്റവും കൂടുതൽ നീളമുള്ള പ്ലാറ്റ്ഫോം ആയിട്ടുള്ള ഒരു കൊല്ലം സ്റ്റേഷൻ നമുക്ക് തന്നെ അഭിമാനമാണ്. കൊല്ലക്കാർക്ക് എല്ലാവർക്കും അഭിമാനമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ് ഈ റെയിൽവേ സ്റ്റേഷൻ പണിയുന്നത്. ഇവിടുന്ന് ആദ്യമായിട്ട് പുനലൂർക്ക് തീവണ്ടി ഓടുന്നത് ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ തന്നെ ഇതിൻ്റെ പണി ആരംഭിച്ചിരുന്നു. പക്ഷെ അപ്പോൾ ഏകദേശം നൂറ്റി ഇരുപത്തഞ്ച് വർഷം പഴക്കമുള്ള ഒരു റെയിൽവേ കെട്ടിടമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പൊളിച്ചിട്ട് പുതിയ നിർമ്മാണത്തിനുള്ള പണി ആരംഭിക്കുന്നത്. അത് ആദ്യം പൊളിക്കുന്നത് നമ്മളുടെ ആ ഗുഡ്സ് ഷെഡും ആർ എം എസ് ഓഫീസും നിന്ന കെട്ടിടങ്ങളായിരുന്നു. അത് കേരളീയ വാസ്തുശില്പ മാതൃകയിൽ പണിഞ്ഞിട്ടുണ്ടായിരുന്ന കെട്ടിടങ്ങളായിരുന്നു അന്ന് പൊളിച്ചത്. അതൊക്കെ ഇപ്പോൾ അവയ്ക്ക് ഒരു പൊടി പോലും ഇല്ല ഇപ്പം കണ്ടുപിടിക്കാൻ എന്ന് പറഞ്ഞ മാതിരിയാണ് ആ അതിൻ്റെ സ്ഥിതി ഇപ്പോഴുള്ളത്. വിദഗ്ധരായ നമ്മുടെ കൽപ്പണിക്കാരുടെയും തച്ചന്മാരുടെയും കരവിരുതിൽ വിരിഞ്ഞ മനോഹരമായ ഒരു സൗധമാണ് കൊല്ലത്തുകാർ സ്നേഹപൂർവ്വം വിളിക്കുന്ന ചീനക്കൊട്ടാരം അഥവാ റെയിൽവേ കൊട്ടാരം.
ചിന്നക്കട റെയിൽവേ ഓവർബ്രിഡ്ജിനോട് ചേർന്ന് കാണുന്ന ചൈനീസ് മാതൃകയിലുള്ള നിർമ്മിതി ആയിരുന്നതുകൊണ്ടാവും ചീനക്കൊട്ടാരം എന്ന നാമം വീണുകിട്ടിയത്. തിരുവിതാംകൂർ മഹാരാജവംശത്തിന്റെ ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് വരെ നാടുവാണ ശ്രീമൂലം തിരുനാൾ രാമവർമ്മയുടെ കാലത്താണ് ഈ കൊട്ടാരം പണി കഴിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ് റെയിൽവേ കോമ്പൗണ്ടിൽ ഈ കൊട്ടാരം പണിയുന്നത്. ഗോത്തിക് രീതിയിലെ ആർച്ച് ജനാലകളും അതിൽ സ്റ്റെയിൻഡ് ഗ്ലാസ് മ്യൂറൽ പെയിന്റിങ്സും ഉണ്ടായിരുന്നു. വെനീസ് തറയോടുകൾ പാകിയ പ്രതലമായിരുന്നു എല്ലാ മുറികളിലും. ഉത്തരമാകട്ടെ തടിയിൽ കൊത്തുപണികൾ ചെയ്ത് വേതാളം താങ്ങി നിർത്തുന്ന മാതൃകയിൽ സപ്പോർട്ട് കൊടുത്തിരുന്നു. തിരുവിതാംകൂർ രാജചിഹ്നം ശംഖ് കൊട്ടാരത്തിൻ്റെ നാല് ഭാഗത്തും ഭിത്തിയിൽ ഇപ്പോഴും പതിച്ചിട്ടുണ്ട്. നടുത്തളത്തിലെ സ്വീകരണ മുറിക്ക് സീലിംഗ് ഉണ്ടായിരുന്നില്ല. താഴെ നിന്ന് നോക്കിയാൽ മുകളിൽ പാകിയ ചില്ലിട്ട ഓട് വഴി നീലാകാശം കാണാൻ കഴിയുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഓരോ മുറിയും പ്രകാശമാനമായിരുന്നു. രാജഭരണത്തിൻ്റെ അവസാനത്തോടുകൂടി സമൂലമായ മാറ്റത്തിന് വിധേയമായിട്ടുണ്ട് ചീനക്കൊട്ടാരം. വിലമതിക്കാനാവാത്തതായി കൊല്ലത്തിൻ്റെ തിലകക്കുറിയായി മാറേണ്ട ചീനക്കൊട്ടാരത്തിൻ്റെ ഇന്നത്തെ അവസ്ഥ കണ്ടാൽ കൊട്ടാരത്തെക്കുറിച്ച് അറിയാവുന്നവർ മൂക്കത്ത് വിരൽ വെച്ചു പോകും. മീൻ ചിതമ്പലുകൾ പോലുള്ള ഹെറിറ്റേജ് ഓടുകൾ മാറ്റി ഒരു ഭാഗം ഷീറ്റ് മേഞ്ഞു. മറ്റിടങ്ങളിൽ സാധാരണ ഓടും പാകി. കൊട്ടാരത്തിൻ്റെ ഒരു കഷ്ണം മാത്രമേ ഇപ്പോൾ പുറത്തു കാണാനുള്ളൂ. ബാക്കി മുഴുവൻ പാഴ്ചെടികളും വള്ളിപ്പടർപ്പുകളും കൊണ്ട് മൂടിപ്പോയി. ഇഴജന്തുക്കളുടെയും തെരുവു നായ്ക്കളുടെയും ആവാസ കേന്ദ്രമാണ് ഈ ചെങ്കൽ കൊട്ടാരം ഇന്ന്. ഇപ്പോൾ റെയിൽവേ മധുര ഡിവിഷൻ റെക്കോർഡ്സ് സൂക്ഷിക്കുന്ന ഒരു ഗോഡൗൺ ആണെന്നാണ് അറിയുന്നത്. ദേശീയ ഹെറിറ്റേജ് സ്മാരകങ്ങളുടെ കൂട്ടത്തിൽ കൊല്ലം സ്റ്റേഷനും ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നറിയുന്നു. അതിൽ ഈ കൊട്ടാരവും ഉൾപ്പെട്ടിട്ടുണ്ട്.
ഒരു ബന്ധവുമില്ലാത്ത കുറച്ച് പേരെ പേഴ്സണൽ സ്റ്റാഫുകൾ വെച്ചിട്ട് ഒരു മന്ത്രി പ്രസ്താവനകളും പത്രങ്ങളും പ്രസ്താവനകളും അടുത്ത വർഷങ്ങൾക്കുള്ള ചരിത്രങ്ങളെ ഇവിടെ മ്യൂസിയങ്ങൾ സംരക്ഷിക്കുമെന്നൊക്കെ പറഞ്ഞ് വാർത്തകൾ കൊടുക്കുന്നതിനേക്കാൾ ഇത്ര കൊല്ലം പോലുള്ള ഓരോ പ്രദേശത്തെയും ഓരോ ജില്ലയിലുമുള്ള ഇതണക്ക് ചരിത്രങ്ങൾ വരും തലമുറയ്ക്ക് പഠിക്കാനും അറിവ് പകരാനുമായിട്ടുള്ള സംരക്ഷിക്കണം. ഇതണക്ക് നശിച്ചു പോകുന്ന കാഴ്ചകളാണ് ഈ നമ്മുടെ നികുതി പണം കൊണ്ട് ഒരു മന്ത്രിയും പരിവാരങ്ങളും എല്ലാമായിട്ടും വരുന്ന കാഴ്ചകൾ.